ഇത് മലപ്പുറം നെടുങ്കയം ബദൽ സ്കൂളിലെ വിജയകുമാരൻ മാഷ്. പത്ത് കിലോമീറ്റർ വനത്തിലൂടെ സഞ്ചരിച്ച് വേണം ഇദ്ദേഹത്തിന് സ്കൂളിലെത്താൻ. ആദിവാസി വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നൽകി മുഖ്യധാരയിലെത്തിക്കാനാണ് ഇവിടങ്ങളിൽ ഏകാധ്യാപക വിദ്യാലയങ്ങൾ ആരംഭിച്ചത്. ഇത്തരത്തിൽ മുന്നൂറ്റിനാല് ബദൽ സ്കൂളുകളാണ് സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഈ അധ്യാപകർക്ക് ശമ്പളവും ആനുകൂല്യങ്ങളും കിട്ടിയിട്ട് മാസങ്ങളായി.
ഞങ്ങളവിടെ കഞ്ഞി വെക്കുന്ന പാചക തൊഴിലാളി, അവർക്ക് ദിവസം മുന്നൂറ്റൻപത് രൂപ കിട്ടുമ്പോൾ ഞങ്ങൾക്ക് നൂറ്റി അറുപത്താറ് രൂപയാണ് കിട്ടുന്നത്. ഇത് ഒരു നിലക്കും ഞങ്ങൾക്ക് യോജിച്ച് പോകാൻ ഞങ്ങൾക്ക് കഴിയില്ല.
മറ്റെല്ലാ അധ്യാപകർക്കും ഒപ്പം തന്നെയാണ് ബദൽ സ്കൂളിലെ അധ്യാപകർക്കും പരിശീലനം നടക്കാറുള്ളത്. എന്നാൽ ജനറൽ സ്കൂളിലെ അധ്യാപകർക്ക് പരിശീലന അലവൻസ് ലഭിക്കുമെങ്കിൽ ബദൽ സ്കൂളുകാർക്ക് ഇതുപോലുമില്ല.
ഞങ്ങൾ തന്നെ ഇടയ്ക്ക് മാഷിന് പൈസ ഡീസലടിക്കാനും പിന്നെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടിന് ഞങ്ങൾ തന്നെയാണ് മാഷിനെ സഹായിക്കുന്നത്. ഇത് ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യമാണ്.
ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള മുഴുവൻ കുട്ടികളെയും പഠിപ്പിക്കാനുള്ള ചുമതലയുണ്ട് ഈ ഒരു അധ്യാപകന്. മറ്റാനുകൂല്യങ്ങൾ ഒന്നുമില്ലെങ്കിലും ശമ്പളമെങ്കിലും കൃത്യമായി നൽകണമെന്നാണ് ഇവരുടെ ആവശ്യം. ആദിവാസി സമൂഹത്തോടും അവരുടെ വിദ്യാഭ്യാസത്തോടുമുള്ള സർക്കാരിന്റെ നിലപാടാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ക്യാമറ പേഴ്സൺ ഡാറ്റസ് വേലായുധനൊപ്പം സാജിദ് അജ്മൽ, MediaOne, Malappuram.